നമ്മൾ ഇന്ന് ഒന്ന് ജന്മസംഖ്യ ആയവരുടെ ഫലങ്ങളാണ് പറയാൻ പോകുന്നത്. ഒന്ന്, പത്ത്, പത്തൊൻപത്, ഇരുപത്തിയെട്ട് എന്നീ ദിവസങ്ങളിൽ ജനിക്കുന്നവരുടെ എല്ലാം ജന്മസംഖ്യ ഒന്ന് ആണ്. നമുക്ക് ഒന്ന് ജന്മസംഖ്യ ആയവരുടെ ഫലങ്ങളും പരിഹാരങ്ങളും നോക്കാവുന്നതാണ്. എല്ലാവരും വരൂ സിന്ദൂസ് ഡയറി ചാനലിലേക്ക്. ജന്മസംഖ്യ ഒന്ന്. ഏത് മാസത്തെയും ഒന്ന്, പത്ത്, പത്തൊൻപത്, ഇരുപത്തെട്ട് എന്നീ തീയതികളിൽ ജനിച്ചവരെല്ലാം തന്നെ ഒന്ന് ജന്മസംഖ്യ ആയവർ ആണ്. ആദ്യ അക്കമാണ് ഒന്ന്. എല്ലാ സംഖ്യകളും തുടങ്ങുന്നത് ഒന്നിൽ നിന്നാണ്. ആദ്യ സംഖ്യയായ ഒന്ന് സൂര്യനെയാണ് പ്രതിനിധീകരിക്കുന്നത്. ദിക്ക് കിഴക്കാണ്. ഒന്ന് ജന്മസംഖ്യയായുള്ളവർ ആകർഷകമായ വ്യക്തിത്വമുള്ളവരായിരിക്കും. ഇവർ എവിടെ ചെന്നാലും ശ്രദ്ധിക്കപ്പെടുന്നവരാണ്. സത്യസന്ധതയും മുൻകോപവും നേതൃത്വ ഗുണവും ഇവർക്ക് ഇവരുടെ പ്രത്യേകതകളാണ്. ഇവരുടെ സ്വഭാവത്തിലും പെരുമാറ്റത്തിലും ഒരു വ്യക്തിപ്രഭാവം കാണപ്പെടുന്നതാണ്. സുഖസൗകര്യങ്ങൾക്ക് വേണ്ടി എത്ര സാമ്പത്തികം ചിലവഴിക്കാനും ഇവർക്ക് മടി ഉണ്ടായിരിക്കുകയില്ല. സുഖസൗകര്യങ്ങളിലെല്ലാം ഇവർക്ക് നല്ല താല്പര്യമുള്ളവരായിട്ടാണ് ഇവരെ കാണപ്പെടുന്നത്. ആരുടെ മുന്നിലും കീഴടങ്ങുന്ന ഒരു സ്വഭാവം ഇവർക്കുണ്ടായിരിക്കുകയില്ല. ആരുടെയും ദയാവായ്പിന് വേണ്ടി അപേക്ഷിക്കുകയില്ല. മനസ്സിൽ തോന്നുന്ന ഏത് കാര്യങ്ങളും ഇവർ വെട്ടി തുറന്ന് പറയുന്ന സ്വഭാവമാണ്. അതിനാൽ ഇവർക്ക് ശത്രുക്കൾ ധാരാളമുണ്ടാകും. എന്നാൽ ഇവരുടെ നല്ല സ്വഭാവവും ഔദാര്യവും ആത്മാർത്ഥതയും ആത്മവിശ്വാസവും ഇതൊക്കെ ശത്രുക്കളെ പോലും ഇവരുടെ ആധാര ആരാധകരാക്കി മാറ്റുന്ന ഒരു സ്വഭാവമാണ് കാണുന്നത്. ഒരു കാര്യത്തിൽ ഇടപെട്ടാൽ ആ കാര്യം പൂർത്തിയാക്കാതെ ഇവർ പിന്മാറുന്ന പ്രശ്നമേ ഇവർക്കില്ല. ഇവർ കലാകാരന്മാരും അതിൽ പ്രശസ്തി നേടാൻ ആഗ്രഹിക്കുന്നവരുമൊക്കെ ആയിരിക്കും. ശാസ്ത്രപരമായ വിദ്യകളോട് ഇവർക്ക് നല്ല ഇഷ്ടം തോന്നുന്ന ഒരു വ്യക്തിത്വമാണ് ഇവരിൽ കണ്ടുവരുന്നത്. കൂടുതൽ പേർക്കും സർക്കാർ ജോലി ലഭിച്ചേക്കാവുന്നതാണ്. ഇവർ ഈ ഒന്ന് ഈ ഇത്രയും ഈ ഒന്ന് അക്കമായ സ്ത്രീകൾ ഉള്ളവർക്ക് സ്ത്രൈണഭാവം കുറഞ്ഞിരിക്കും. ഇവർക്ക് പുരുഷന്മാരുടെ സ്വഭാവമായിരിക്കും കൂടുതൽ. ഉറച്ച ശരീരം, കോപശീലം, പുരുഷന്മാരുടെ സ്വഭാവം, വിധേയത്വവും വിനയവും വിധേയത്വവും ഇവർക്ക് കൂടുതലായിട്ട് കാണുകയില്ല. തെറ്റുകുറ്റങ്ങൾ കണ്ടാൽ ഉടനെ ഇവർ പ്രതികരിക്കുന്നവരാണ്. അനീതി, അക്രമം എന്നിവ ഇവർ കണ്ടാൽ ശക്തിയായി പ്രതികരിക്കും. സ്നേഹത്തിനും സൗന്ദര്യത്തിനും മാത്രമേ ഇവരെ കീഴടക്കാൻ പറ്റുകയുള്ളൂ. ഗൃഹഭരണത്തിലും ഔദ്യോഗിക രംഗത്തിലും ഈ സ്ത്രീകൾ നല്ലതായിട്ട് ശോഭിക്കുന്നതിനാണ്. ഭർത്താവിനെ ഇവർ വരച്ച വരയിൽ നിർത്തുന്ന ഒരു സ്വഭാവമാണ് കേട്ടോ. ഒന്ന് ജന്മസംഖ്യയ്ക്ക് ആയ അവർക്ക് പറഞ്ഞിട്ടുള്ള ഗുണഫലങ്ങൾ എല്ലാം തന്നെ സൂര്യനാണ് ഒന്ന് ജന്മസംഖ്യയുടെ അധിപൻ. ഒന്ന് ജന്മസംഖ്യയുടെ നാമസംഖ്യയും ഒന്ന് തന്നെ ആയിരുന്നാൽ വളരെ ശുഭകരമാണ്. രണ്ട്, മൂന്ന്, ഒൻപത് ഇവയും ഉത്തമമാണ്. ആറ്, എട്ട് ഈ നാമസംഖ്യകൾ ഇവർ ഉപേക്ഷിക്കേണ്ടതാണ്. ദാമ്പത്യ ജീവിതം വളരെ ചെറുപ്പത്തിൽ തന്നെ പ്രേമബന്ധത്തിൽ ഏർപ്പെടാൻ ഇടയുണ്ട്. ഇവർ പ്രേമിക്കുന്നതിനേക്കാൾ ഇവരെ പ്രേമിക്കാനാണ് ആൾക്കാർക്ക് കൂടുതൽ ഇഷ്ടം. ഇവരുടെ വിവാഹം വളരെ വൈകി നടക്കുന്നതായിട്ടാണ് കൂടുതലും കാണപ്പെടുന്നത്. നല്ല ദിവസങ്ങൾ ഇവർക്ക് ശുഭകാര്യങ്ങൾക്ക് പറ്റിയ ദിവസങ്ങൾ ഞായറും തിങ്കളുമാണ്. ബുധൻ മോശമില്ല. വെള്ളിയും ശനിയും ശുഭകാര്യങ്ങൾക്ക് അനുയോജ്യമാണ്.
ആരോഗ്യം: ഉയർന്ന രക്തസമ്മർദ്ദവും ഹൃദ്രോഗവും ഇവർക്ക് ഇത്തിരി സാ അതിനുള്ള സാധ്യത ഒരുപാട് കൂടുതലാണ്. തൊഴിൽപരമായിട്ട് വ്യവസായം, വ്യാപാരം എന്നിവയിൽ വിജയിക്കാൻ സാധ്യത കൂടുതലാണ്. കൃഷി, സർക്കാർ ജോലി, സ്വകാര്യ സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുക എന്നിവയിൽ ഇവർക്ക് വിജയം കൂടുതലാണ്. ബഹുമുഖ പ്രതിഭകളായതുകൊണ്ട് ഏർപ്പെടുന്ന പല കാര്യങ്ങളിലും അഭിവൃദ്ധി ഉണ്ടാകുന്നതാണ്. കലാരംഗത്തും രാഷ്ട്രീയ രംഗത്തും പേരും പ്രശസ്തിയും ലഭിക്കുന്നതാണ് ഇവർ അതിലേക്ക് ഇറങ്ങിയാൽ. സർക്കാർ ജോലി ലഭിക്കുകയാണെങ്കിൽ അതിവേഗം ഉന്നത നിലയിൽ എത്തിച്ചേരാൻ ഇവർക്ക് കഴിയുന്നതാണ്. ഏത് മാസത്തെയും ഒന്ന്, പത്ത്, പത്തൊൻപത്, ഇരുപത്തെട്ട് എന്നീ തീയതികളിലും രണ്ട്, പതിനൊന്ന്, ഇരുപത്, ഇരുപത്തൊൻപത് എന്നീ തീയതികളും ഇവർക്ക് നല്ലതാണ്. ഞായറാഴ്ചയും തിങ്കളാഴ്ചയും കൂടുതൽ നല്ലതായിരിക്കും. ഭാഗ്യവർണ്ണം മഞ്ഞ നിറം, ഇളം ചുമപ്പ് നിറം, ഇളം നീല നിറം ഇവർക്ക് ഗുണങ്ങളാണ് ഈ നിറങ്ങൾ. ഭാഗ്യരത്നം മാണിക്യം, മഞ്ഞ പുഷ്യരാഗം. ഇവരുടെ പേരിൽ A I J Q Y എന്നീ അക്ഷരങ്ങൾ വരുന്നത് സൗഭാഗ്യകരമാണ്. ഒന്ന് ജന്മസംഖ്യയുടെ ജീവിതത്തിൽ ഒന്ന്, ഏഴ്, പത്ത്, പതിനാറ്, പത്തൊൻപത്, ഇരുപത്തിയഞ്ച്, ഇരുപത്തിയെട്ട്, മുപ്പത്തിനാല്, മുപ്പത്തിയേഴ്, നാൽപ്പത്തി മൂന്ന്, നാൽപ്പത്താറ്, അൻപത്തിരണ്ട്, അൻപത്തിയഞ്ച്, അറുപത്തൊന്ന്, അറുപത്തിനാല്, എഴുപത് എന്നീ വയസ്സുകളിൽ സംഭവബഹുലമായിരിക്കും. പത്തൊൻപത്, ഇരുപത്തെട്ട്, മുപ്പത്തേഴ്, അൻപത്തഞ്ച്, അറുപത്തിനാല് എന്നീ വയസ്സുകളിൽ ആരോഗ്യപരമായ മാറ്റങ്ങൾ സംഭവിക്കുന്നതാണ്. തിങ്കൾ, ഞായർ എന്നീ ദിവസങ്ങൾ ഒത്തുവന്നാൽ അക്കങ്ങൾ അക്കങ്ങൾ കൂട്ടുമ്പോൾ കിട്ടുന്ന കിട്ടുമ്പോൾ ഒന്ന് ലഭിക്കുന്ന ലോട്ടറി ടിക്കറ്റ് എടുത്ത് ഭാഗ്യം പരീക്ഷിക്കാവുന്നതാണ്. ജന്മസംഖ്യ ഒന്നായവരുടെ കാര്യങ്ങളാണ് ഞാൻ ഈ പറഞ്ഞത് എല്ലാം. ഇവർ ആദിത്യനെ പൂജിക്കുന്നതും ശിവൻ്റെ അമ്പലത്തിൽ പോയി പരിഹാരങ്ങൾ ചെയ്യുന്നതും വളരെയധികം നല്ലതായിരിക്കും. ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യൂ, സബ് സബ് ചെയ്യൂ, സപ്പോർട്ട് ചെയ്യൂ.